ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്? ദേ, ഇതിനകത്താണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന സാധനങ്ങൾ. ടൻ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏകദേശം ഞാൻ എന്താണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്നാലും ഒരു ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ തന്നേക്കാം. ഏഹ് എനിക്ക് ഇന്നലെ കാസർഗോഡ് ഒരു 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 ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ എമിറേറ്റ്സ് ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ് ഈ ഒരു ഷോപ്പിൽ കയറി. അപ്പം നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ മന്തി കഴിച്ചു, മട്ടൻ മന്തി കഴിച്ചു, പിന്നെ ഫിഷ് ബിരിയാണി കഴിച്ചു, പിന്നെ കുറേ അറബിക് കുറേ ഒത്തൻറ്റിക് ആയിട്ടുള്ള കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരാൻ നേരത്ത് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ട് പറഞ്ഞു എല്ലാം വീട്ടിൽ കൊണ്ട് കഴിച്ചു നോക്കണം, ഇഷ്ടപ്പെട്ട റിവ്യൂ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്നാൽ പിന്നെ വിചാരിച്ചു നമുക്ക് കഴിച്ചു നോക്കി ലൈവായിട്ട് റിവ്യൂ അങ്ങോട്ട് പറയാമെന്ന്. എന്തേ, റെഡി അല്ലേ? ഓക്കെ. അപ്പം രണ്ട് സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, നമുക്ക് അതൊന്ന് നീക്കി വെച്ചിട്ട് ആദ്യം ഇപ്പുറത്തെ ബാഗിലെ ഐറ്റംസ് തുറക്കാം ഗൈസ്. Come on. എൻ്റെ അമ്മ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തൊക്കെയാ തുറക്കണേ നോക്കാം. നമ്മുടെ കാഡ്ബറി സെലിബ്രേഷൻസിൻ്റെ കുഞ്ഞു packet, just for me for me for me for me only. ഇത് പിന്നെ കഴിച്ച് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാഡ്ബറിയുടെ സാധനമല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എന്താണ്, ഇതൊരു ചോക്ലേറ്റ്, ആസ് യൂഷ്വൽ ചോക്ലേറ്റ്. ചോക്ലേറ്റോ വേറെയും ചോക്ലേറ്റ്. ഇത് സ്ട്രോബെറി ആൻഡ് കോക്കനട്ട് ഫ്ലേവറിൻ്റെ ഒരു ചോക്ലേറ്റ്. അത് മറ്റേ വേഫർ ബോൾ വരുന്നില്ലേ, അങ്ങനത്തെ ചോക്ലേറ്റ്. ഇത് ആക്ച്വലി ഇവർ കുറേ അറബിക് ആയിട്ടുള്ള നല്ല ഒത്തന്റിക് ആയിട്ടുള്ള അറബിക് സ്വീറ്റ്സ് ഇല്ലേ, അങ്ങനത്തെ കുറേ അവിടെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ തന്നു വിട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊരു സ്വീറ്റ് ബോക്സ് ആണ്, നമുക്ക് എന്താ ഉള്ളതെന്ന് നോക്കാം. ഏ ഓ my God, വർണ്ണശബലമായ മഴവിൽ കളറിലുള്ള കുക്കികൾ. ശരി, എനിക്ക് തോന്നുന്നു പിസ്തയാണ് തോന്നുന്നു. അകത്ത് നല്ല സോഫ്റ്റാണ്, പുറത്ത് അവിടെ ഇവിടെയൊക്കെ പിസ്ത എടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എള്ള് ട്രൈ ചെയ്ത് നോക്കാം. അത് കൊള്ളാം. എല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരണ എല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കുക്കീസ് ഇല്ലേ, ആ ഒരു സ്വാദുണ്ട്. എന്തായാലും ഒരു ബോക്സും കൂടി ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കുക്കി വിശേഷങ്ങൾ. പല രൂപത്തിലും ഭാവത്തിലും ഷേപ്പിലും നിറത്തിലും എല്ലാ കുക്കികളുണ്ട്. എനിക്കിതിൻ്റെ ശരിക്കുള്ള പേരറിയില്ല, പക്ഷെ ഞാനത് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മെയിൻ ഐറ്റം ഇതൊന്നും അല്ല, the star of the show, the highlight കാണിക്കണ്ടേ. അപ്പോൾ ഗൈസ്, വി ഐ പി പാക്കിങ്ങിൽ ആ താരം ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ താരം. ഞാൻ ഈ കവറൊന്ന് മാറ്റട്ടെ, ഞാൻ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം. അമ്മേ, നല്ല സ്മെൽ, ആ നെയ്യുടെ ഒക്കെ സ്മെല്ല് നന്നായിട്ട് വരുന്നു. അപ്പോൾ അതാ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബിലോ. പക്ഷെ ഞാനിത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലുലുവിലൊക്കെ അറബിക് ഫുഡ് ഫെസ്റ്റിവൽ വരുമ്പോഴത്തേന് ഇതിൻ്റെ പിസ്ത ഫില്ലിംഗ് ഉള്ളൊരു സാധനമുണ്ട്, നല്ല ടേസ്റ്റാണ്, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കാഷ്യൂ ഫില്ലിംഗ് ആണ് കേട്ടോ. ഞാൻ എന്തായാലും ഒരെണ്ണം കഴിച്ച് കാണിക്കാം.
ഉം. അത്യാ ഒ- ഒരുപാട് സ്വീറ്റ് ഒന്നുമില്ല, അത്യാവശ്യം സ്വീറ്റാണ്, നല്ല ക്രഞ്ചിയാണ്. എന്തൊക്കെയോ നല്ല നല്ല മണങ്ങളൊക്കെ വരുന്നു, നെയ്യുടെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ആ അപ്പം
സ്വീറ്റ് ആണല്ലേ?
സ്വീറ്റാണ്. അകത്ത് കാഷ്യൂവിൻ്റെ ഫില്ലിംഗ് ആണ് വരുന്നത്. ഇത്രയും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനിയുമുണ്ട് ഒരാളും കൂടെ, എന്നാലും ഇത് കഴിച്ചു തീർത്തിട്ടാവാം. നല്ല ടേസ്റ്റ്. വെയിറ്റ്. ഇനി ഹമാരാ ദൂസരാ തരം. ടെൻ ടെടേങ്. മറ്റേ ഈ പുറത്തത്തെ A S M R unboxing ഇല്ലേ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു സ്പൂൺ കൊണ്ട് അവനങ്ങനെയൊക്കെയാണ് അൺബോക്സ് ചെയ്യുക. നമുക്ക് അത്ര ക്ഷമയില്ല, നമുക്കതുകൊണ്ട് വേഗം തന്നെ തുറന്നു നോക്കാം. ഓ, ഗെറ്റപ്പ് വരാണല്ലോ. ഇതൊരു ഡ്രീം കേക്കാണ് ഗൈസ്. ചോക്ലേറ്റ് ആണ് ഫില്ലിംഗ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസ വിശ്വാസ വിശ്വാസം. കഴിച്ചു നോക്കാം. ഓ, താഴെ ചോക്ലേറ്റ് ഉണ്ട്. ഉം. അമ്മ അടിപൊളി. നമ്മൾ സാധാരണ കഴിച്ചിരിക്കുന്നതൊക്കെ ഫസ്റ്റ് ലെയറേ ചോക്ലേറ്റ് ആണ്. പക്ഷേ ഇത് ഫസ്റ്റ് ലെയർ വേറൊരു ഒരു അതായത് ഒരു വൈറ്റ് ചോക്ലേറ്റ് പോലത്തെ ഒരു ഫ്രോസ്റ്റിംഗ് പോലെയാണ് വന്നിരിക്കുന്നത്. കമോൺ. ആ അം യെസ്. അവിടെ ചോക്ലേറ്റ് നോക്കട്ടെ കേട്ടോ. ഉം. അതാ
താഴെ ചോക്ലേറ്റ് ഉണ്ടല്ലേ?
ഉം, താഴെ ചോക്ലേറ്റ് ലെയർ ഉണ്ട്, മുകളിൽ മാത്രം വൈറ്റ് ചോക്ലേറ്റ് വന്നേക്കുന്നത്.
ചോക്ലേറ്റും കൂടി ഉണ്ടല്ലേ?
ഉം. ഉം. അടിപൊളി. അത് ആദ്യത്തെ ആ ഒരു ലെയർ ശരിക്കും it's very nice ട്ടോ. അത് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറിന് കുറച്ചും കൂടി ഒരു എൻഹാൻസും കൊടുക്കുന്നുണ്ട്. എന്നാലും അടിപൊളിയായിട്ടുണ്ട്. ഇതായാലും കുക്കീസ് ആയാലും ആ അറബിക് സ്വീറ്റൊക്കെ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ എവിടെ പോകണം? ദാ നമ്മുടെ എമിറേറ്റ്സ് ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ്. ഇതുള്ളത് നമ്മുടെ കാഞ്ഞങ്ങാടാണ്. എവിടെ? കാസർഗോഡ് കാഞ്ഞങ്ങാടാണ്. അപ്പം നല്ല റെസ്റ്റോറൻ്റ് ആണ്. വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞാൽ പലതരം മന്തികൾ കഴിക്കാം, ഒപ്പം ഇതുപോലത്തെ കിടിലൻ സ്വീറ്റ്സുകളും കഴിക്കാം. അപ്പോൾ do try it out. Thank you so much Emirates.